Hi, welcome to Deeps Kitchen. അപ്പം നമ്മൾ ഇന്ന് ദീപ്സ് കിച്ചണിൽ ഇന്നിവിടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇന്ന് ഹോളി സ്റ്റാർട്ടാണ്. അപ്പം നമുക്കൊരു ഹോളി സ്പെഷ്യൽ ഒരു സ്വീറ്റ് തയ്യാറാക്കാം. അതിനു മുമ്പ് എല്ലാ പേർക്കും ഹാപ്പി ഹോളി. അപ്പോൾ ഫസ്റ്റ് നമുക്ക് അതിനായിട്ട് ഒരു 2 കപ്പ് മൈദ മാവ് എടുക്കാം. 2 കപ്പ് മൈദ മാവ്, ഇതിലോട്ട് ഒരു 1/4 കപ്പ് ഓയിൽ ഒഴിച്ച്, ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഉപ്പ്, ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ നമ്മളിപ്പോൾ ചേർത്ത ഓയിൽ ഈ മാവിൽ നന്നായിട്ട് പിടിച്ച് ഇതായിട്ട് കിട്ടണം. അതുകൊണ്ട് നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണം. നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ കുറച്ച് മാവെടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുമ്പം ഇതുപോലെ നല്ല കട്ടയ്ക്ക് കിട്ടണം. അപ്പം നമ്മൾ മാവ് നല്ല കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇനി നമുക്കിത് കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യാം. തണുത്ത വെള്ളമാണ്, അതായത് നമ്മൾ നോർമൽ വാട്ടറാണ് എടുത്തിട്ടുള്ളത്, ചൂട് വെള്ളമൊന്നും വേണ്ട. എന്നിട്ട് നമ്മൾ ചപ്പാത്തി മാവ് കുഴക്കുന്നത് പോലെ ഇതിനെ കുഴച്ച് നമുക്ക് എടുക്കാം. അപ്പം ഞാൻ മാവ് നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നമ്മളാ മാവ് നിൽക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ, അതിനുശേഷം നമുക്ക് ബാക്കി ചെയ്യാം. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അപ്പം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 കപ്പ് പഞ്ചസാര. അപ്പം നമ്മളിപ്പോൾ നിങ്ങൾ 1 കപ്പ് പഞ്ചസാരയാണ് എടുക്കണമെങ്കിൽ 1/2 കപ്പ് വെള്ളം, നമ്മൾ എടുക്കണതിൻ്റെ പകുതി ക്വാണ്ടിറ്റി വെള്ളം മതിയാകും. അപ്പം നമുക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇനി സ്റ്റവ് ഓൺ ചെയ്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഷുഗർ സിറപ്പ് തിളയ്ക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ നമുക്ക് ഇതിലോട്ടൊരു 4 ഏലക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഏലക്കയുടെ ഫ്ലേവർ നന്നായിട്ട് ഈ ഷുഗർ സിറപ്പിൽ കിട്ടും. അപ്പോൾ നമുക്ക് 1 സ്ട്രിങ് കൺസിസ്റ്റൻസിയാണ് ആവശ്യം. അപ്പോൾ നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഫസ്റ്റ് ഒരു ബൗളെടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം എടുക്കാം. നമുക്ക് എന്താ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഈ ഷുഗർ സിറപ്പ് കുറച്ചെടുത്ത് ആ വെള്ളത്തിലൊന്ന് ഒഴിച്ചു നോക്കാം. അപ്പം നമ്മൾ എന്നിട്ട് കയ്യിലൊന്ന് എടുത്ത് നോക്കുമ്പം ആ ഒരു സ്ട്രിങ് നമുക്ക് വരുന്നതായിട്ട് തോന്നും. അപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പ് ഇത് റെഡി ആയിട്ടില്ല. നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഈ സമയത്ത് തന്നെ ഒരു നാരങ്ങ നീര് എടുത്ത് ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. അപ്പോഴാ അതിൻ്റെ മുകളിലൊരു ക്രിസ്റ്റലും ആ ഒരു പാട കണക്ക് വരില്ലേ, അത് വരാണ്ടിരിക്കാനാണ് നമ്മൾ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴിത് കട്ടയൊന്നും കെട്ടാണ്ട് നല്ല കറക്റ്റായിട്ട് ഇത് കിട്ടും. അല്ലെങ്കിൽ നമ്മളത് ഷുഗർ സിറപ്പ് പിന്നെ സ്റ്റൗവിൽ നിന്ന് മാറ്റി വെക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ മുകളിലൊരുമാതിരി ക്രിസ്റ്റൽസും ഒരു പാടയൊക്കെ വരും. അത് വരാതിരിക്കാനാണ് നമ്മൾ നാരങ്ങ നീര് ചേർക്കുന്നത്. നമ്മൾ ആ ഷുഗർ സിറപ്പ് 1 സ്ട്രിങ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്.
കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ കുറച്ച് ഷുഗർ എടുത്തിട്ട് കയ്യിൽ അതുപോലെ ഒന്ന് ആക്കിയിട്ട് ആയാലും ഒന്ന് ചെക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അത് മനസ്സിലാവും. ഒരു നൂൽ പരുവം ചെറുതായിട്ടൊരു ലൈന് വരുന്നുണ്ട്, ഒരു സ്ട്രിങ് കണക്ക് ഫോം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഞാൻ കാണിച്ച ക്ലിയർ ആയോ എന്ന് എനിക്ക് അറിയില്ല, എങ്കിൽ നിങ്ങൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അത് ഇതാ ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ, ഒരു സ്ട്രിങ് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വരുന്നത്. ഓക്കെ, അപ്പം നമുക്കിനി നമ്മുടെ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നമ്മളെ മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ അതിന് ഈ ഒരു പലകയിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. ഓക്കെ, എത്ര മതിയാകും റോൾ ചെയ്തെടുത്ത്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഓരോന്നായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഓരോന്നായിട്ട് റോൾ ചെയ്ത് ഇതിലോട്ടെടുത്ത് മാറ്റാം. ഒരു ബോളെടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ച് മൈദാ മാവ് ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചപ്പാത്തി പരത്തുന്ന മാതിരി നന്നായിട്ട് നമുക്കിത് പരത്തിയെടുക്കാം. ഇനി ഇതാ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമ്മളിപ്പോൾ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് എന്നിട്ട് ഇതിനെ പതുക്കെ ഇതാ ഇതുപോലെ ഓരോ ലൈനായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റണ്ട, നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അടുത്തതും ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ നമുക്ക് എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഒരു പിസ്സ കട്ടർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മളെ ഈ എന്താ പറയുക കട്ട് ചെയ്തെടുത്ത ഇതൊക്കെ തമ്മിൽ വലിയ ഡിസ്റ്റൻസ് ഉണ്ടാവരുത്. അടുപ്പിച്ചടുപ്പിച്ച് തന്നെ കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 6 എണ്ണം, 2 4 6, പിന്നെ 6 എണ്ണം മാറ്റിയിട്ട് ഇവിടെ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്യണം. തിരിച്ചും ഇവിടെ ഇതുപോലെ ജോയിൻ ചെയ്യണം. കണ്ടല്ലോ, രണ്ടറ്റവും നന്നായിട്ട് ജോയിൻ ചെയ്ത് കൊടുത്ത് എന്നിട്ട് ഒരു റിങ് കണക്ക് ആക്കിയെടുക്കണം. 6 എണ്ണമേ എടുക്കാവൂ, അതിൽ കൂടുതൽ എടുക്കില്ല. അതിൽ കൂടുതൽ എടുത്താൽ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. കറക്റ്റ് ഇതുപോലെ 6 എണ്ണം 6 എണ്ണം വീതം എടുക്കണം. ഓക്കെ, ഇതുപോലെ രണ്ടറ്റവും ജോയിൻ ചെയ്യണം. എന്നിട്ട് പതുക്കെ ഒന്ന് തിരിച്ച് കുറച്ച് വെള്ളം അപ്ലൈ ചെയ്ത് ഒട്ടിച്ചാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പം ഞാൻ നന്നായിട്ട് ടൈറ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ വെള്ളം ഒന്ന് തേച്ച് കൊടുത്താലും കുഴപ്പമില്ല. നമുക്കിതുപോലെ തന്നെ ബാക്കിയുള്ള മാവെല്ലാം റൗണ്ട് ചെയ്ത് എടുക്കാം. നമ്മൾ ഓയിൽ മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ചൂടാക്കി വെച്ചിട്ടുള്ളത്. അതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഹൈ ഫ്ലെയിമിൽ ചൂടാക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു ബബിൾസ് വരാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അത് പതുക്കെ പതുക്കെ നല്ല ഫ്രൈ ആയിട്ട് കിട്ടും. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്യണം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. നമുക്കിനി ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ കിടന്ന് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്താലേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഷുഗർ സിറപ്പിലോട്ട് മാറ്റാം. ഷുഗർ സിറപ്പിൽ ഇതൊരു 2 മിനിറ്റ് ഇട്ടിരുന്നാൽ മതിയാകും. നമ്മൾ ഒരുപാട് ഷുഗർ സിറപ്പിൽ ഇട്ടിരുന്നാൽ ഇതിൻ്റെ ആ ഇതളുകൾ ചിലപ്പം പൊട്ടിപ്പോകും. എന്നൊക്കെ നമുക്ക് ഒരു 2 മിനിറ്റ് ഒന്ന് ഷുഗർ സിറപ്പിൽ ഇട്ടിരുന്നാൽ മതിയാകും. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്ക് പതുക്കെ ഇതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മുടെ ഹോളി സ്പെഷ്യൽ അടിപൊളി ഒരു സ്വീറ്റ് തയ്യാറായിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നോക്ക്. അപ്പോൾ എല്ലാ പേരും ഞാൻ കുറച്ച് നമ്മുടെ പിസ്താഷ്യൂ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. നോക്ക്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എല്ലാ പേരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു ന്യൂ റെസിപ്പിയായിട്ട് കാണാം. Thanks for watching Deeps Kitchen.